ഞങ്ങൾ ഞങ്ങളിവിടുന്ന് വരുന്ന വഴിക്ക് ഞാൻ ആദ്യം ഒരു നല്ല സിൽക്ക് ഷർട്ടും ഒരു മുണ്ട കൊടുത്തു വരാം എന്നൊക്കെയാണ് വിചാരിച്ചത് പക്ഷെ അവിടെ നിന്ന് ആ ബോട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടേക്ക് വരുന്ന വഴിക്ക് ഞങ്ങൾ പറയുമായിരുന്നു മുണ്ടെടുക്കാത്തത് ഭാഗിയായിപ്പോയി അവിടുന്ന് ഇവിടം വരെ ഏർത്താൻ പെട്ട പാട് ബെൽറ്റ് കിട്ടിയാൽ കുഴപ്പമില്ലായിരുന്നാണ് മിനിസ്റ്റർ പറയുന്നത് അപ്പോൾ ഭാഗ്യം കൊണ്ട് ഈ ഷർട്ടും പാൻറ്റും ഇട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു അത്രയും വലിയ ജനക്കൂട്ടമാണ് അവിടെ നിന്ന് ഇവിടം വരെ കാണാൻ കഴിഞ്ഞത് ഇത്രയും വലിയൊരു ജനക്കൂട്ടം ഞാൻ ഈ അടുത്ത കാലത്തൊന്നും എവിടെയും കണ്ടിട്ടില്ല അത് തീർച്ചയായും മിനിസ്റ്റർ പറഞ്ഞ പോലെ അത് ഈ ഫെസ്റ്റിവൽ നാലാം സീസണിൽ എത്തി നിൽക്കുന്ന ഈ ഫെസ്റ്റിവലിൻ്റെ വലിയ വിജയമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡ് സമയത്ത് കോവിഡിന് ശേഷം എല്ലാവരും പുതിയ എന്താ പറയുക ഒന്ന് വലിയ ഒത്തുകൂടലുകൾക്കൊക്കെ ഒന്ന് മടിച്ചു മടിച്ചു നിൽക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഈ സീസൺ ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത് മുതൽ ഇന്ന് വരെ ഇപ്പോൾ ഇപ്പോൾ ഈ മൊമെന്റ് വരെ ഇത്രയും വലിയ വിജയകരമായിട്ട് ഈ ഫെസ്റ്റ് നടത്താൻ സാധിച്ചു എന്നുള്ളത് വലിയ വലിയ കാര്യം തന്നെയാണ് അവിടെ നിന്ന് ഇവിടം വരെ വരുന്നവരെ വരുന്നവരെ ഈ പറയുന്ന പുതിയ ബീച്ച് സ്റ്റാർട്ട് ചെയ്തതും പുതിയ പാലം ലൈ വർണ്ണാഭമായ പുതിയൊരു പാലം കച്ചവടക്കാരും വഴിയോര കച്ചവടക്കാരും എല്ലായിടത്തും ബൾബും വെളിച്ചവും ഒക്കെ ആയിട്ട് ഈ നാടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് കളർഫുള്ളായി മാറി നാട്ടുകാരും നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഈ ബസ്സിലൂടെ എല്ലാവർക്കും അവരുടെ അവരുടെ എന്താ പറയുക ഒരു കളർഫുൾ ഫീലാണ് ഇവിടെ വന്നപ്പോൾ കിട്ടാൻ കഴിഞ്ഞത് ഭയങ്കര സന്തോഷം മുമ്പിലിരിക്കുന്നവരും ജനക്കൂട്ടം ബാക്കിലും വലിയൊരു ജനക്കൂട്ടമുണ്ട് ഇത്രയും വലിയ ഡിപ്പാർട്ട്മെൻസിലൊക്കെ ഉള്ള റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ മുമ്പിലും പിന്നിലുമായിട്ടിരിക്കുന്നത് അപ്പോൾ ഇവരുടെയൊക്കെ മുമ്പിൽ ഈ പറയുന്ന പോലെ ഒരു നിങ്ങൾ ഇവിടെ ഒരു റെപ്രസെൻ്റ് ചെയ്ത് സംസാരിക്കാൻ സാധിച്ചാലും ഒരുപാട് സന്തോഷം ഇനിയും തുടർന്നും ഇതിൻ്റെ ഈ പ്രോഗ്രാം വലിയ വിജയകരമായിട്ട് നടത്താൻ സാധിക്കട്ടെ മിനിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ വിഷൻ കൂടുതൽ സക്സസ്ഫുൾ ആയിട്ട് സാക്ഷാത്കരിക്കാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീമങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ഈ ഇവിടെ ഈ ബെസ്റ്റിനു വേണ്ടി ഇവിടെ ഇൻവൈറ്റ് ചെയ്ത മിനിസ്റ്റർക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഇനിയും വലിയ രീതിയിൽ ഇതിലും വലിയ രീതിയിൽ വർണ്ണാഭമായി ഈ ഫെസ്റ്റ് തുടർന്നുള്ള വർഷങ്ങളിൽ നിങ്ങൾക്ക് നടത്താൻ കഴിയട്ടെ നേരത്തെ പറഞ്ഞ പോലെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി ഈ ഒരു ഐക്യം തുടർന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ എല്ലാവരും ജീവിതം ഇതുപോലെ തന്നെ ഈ ഫെസ്റ്റിലൂടെ ആഘോഷിക്കാൻ ഉള്ളൊരു അവസരം ഉണ്ടാവട്ടെ താങ്ക് യു സോ മച്ച്